വീട്ടിലുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റിനോടും ഇരിക്കാൻ പറഞ്ഞിട്ട് ലാലേട്ടൻ അക്ബറിനോട് പറയുന്നു, അക്ബർ, അവിടെ എന്തോ ഒരു അനുമോൾ ഫാൻസ് അസോസിയേഷൻ ഉണ്ടോ? എല്ലാവരും അനുമോളുടെ പിറകെയാണല്ലോ. അക്ബർ എന്താണ് ഭയങ്കര പാട്ടുകൾ കാര്യങ്ങൾ എന്താണ് അവിടെ നടക്കുന്നതെന്നൊക്കെ ലാലേട്ടൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്ന, ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ കാണിച്ച് കണ്ട് ഭയങ്കര അഗ്രഷൻ കാര്യങ്ങളുമൊക്കെ നടക്കുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു ജാതിയായി. അനുമോൾ നമ്മുടെ വീട്ടുകാരെ ഇവരെയൊക്കെ പ്രാവുന്ന കണ്ടിട്ട് ഉണ്ട് ഉണ്ട്, അത് കുറഞ്ഞിട്ടില്ല, 100-നകത്തുനിന്ന് ഒരു 80 വരെ ആയിട്ടുള്ളതേ ഉള്ളൂ. ലാംഗ്വേജ് കറക്റ്റ് ചെയ്യാൻ ഇനിയും ഉണ്ടെന്ന് അക്ബറിനോട് പറയുന്നുണ്ട്. അല്ല, ഇവിടെ അനുമോൾ പറയുന്നുണ്ട് ഇവിടെയുള്ള എല്ലാവരും അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട് എന്ന്. അങ്ങനെയുണ്ടോ അക്ബർ? ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മുടെ ഹൗസിലുള്ള ഓരോ കാര്യങ്ങൾ ഞാനാണെങ്കിൽ ഷാനവാസ് ഖാനോടും ഒന്നിലിനോടും ഒക്കെ ചർച്ച ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ടെന്ന് അക്ബർ പറയുന്നു. അപ്പം ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവിടെ വേറെ സ്ത്രീകളുണ്ട്, അനുമോള് മാത്രമല്ല, ഒരാളെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്ന എന്താണെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. അവിടെ മറ്റാൾക്കാരുണ്ട്, അവർക്കൊന്നും ഒന്നും കിട്ടുന്നുമില്ല, ഒന്നും കൊടുക്കുന്നുമില്ല. ഒരാളുടെ പുറകെ തന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്ത് നടക്കുമ്പം അത് നമ്മൾ കാണുന്ന ആൾക്കാർക്കും കുറച്ച് അരോചകമായിട്ട് തോന്നുന്നുണ്ട് എന്ന് ലാലേട്ടൻ അക്ബറിനോട് പറയുന്നുണ്ട്. അത് എൻ്റെ വീട്ടുകാരെയൊക്കെ വിളിച്ച് ഇങ്ങനെ പ്രാകുന്നത്, ഞാൻ ഇവിടുന്ന് ചെന്ന് കഴിയുമ്പോൾ എൻ്റെ പെണ്ണ് എൻ്റെ കൂടെ ഉണ്ടാവില്ല, ഞാനിവിടുന്ന് ചെന്ന് കഴിയുമ്പം ഞങ്ങൾ പിരിയുന്നൊക്കെ പറയുമ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടുണ്ടാക്കുന്നതല്ലാതെ വേറെ നിർവാഹവുമില്ല. അപ്പാനി, ആര്യൻ, രന, അങ്ങനെ ആ ഗ്യാങ്ങിലുള്ളവരുടെ എല്ലാവരുടെയും പേര് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോൾ, ഇവരെല്ലാവരും അനുമോളിനെ ശല്യം ചെയ്യുന്നുണ്ടോ അനുമോളെ? അപ്പോൾ അനുമോൾ എണീറ്റ് നിന്നിട്ട് ലാലേട്ടനോട് മറുപടി പറയുകയാണ്, ഞാൻ അങ്ങോട്ട് പോയി ഇവരുടെ ആരുടെ അടുത്തും വഴക്കിടാനോ വീട്ടുകാരെ പറയാനോ പാട്ടുണ്ടാക്കാനോ ഒന്നും പോയിട്ടില്ല. പക്ഷേ ഇവരെന്നെ ഇങ്ങോട്ട് പറയുമ്പം മാക്സിമം പിടിച്ച് നിന്നിട്ട് ഞാൻ സൈലൻ്റായിട്ട് നിന്നിട്ടേ ഉള്ളൂ. ഇത് പറയുന്നുണ്ടെങ്കിലും അനുമോൾ കരയുന്നുണ്ട്. സഹി കേട്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിങ്ങനെയൊക്കെ കാണിച്ചാൽ നിങ്ങൾ അനുഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അനുമോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ലാലേട്ടനോട് ഇതൊക്കെ പറയുന്നത്. വീണ്ടും ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷ്, അനുമോളെ ഇവരെല്ലാം കൂടി ശല്യം ചെയ്യുന്നതായിട്ട് അനീഷിന് തോന്നിയിട്ടുണ്ടോ? എന്താണ് അനീഷിന് പറയാനുള്ളത്? അപ്പോൾ അനീഷ് എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, പലപ്പോഴും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അക്ബർ പാട്ട് പാടുന്നു, ബെഡ്റൂമിലിരിക്കുമ്പോഴും അനുമോൾ പാസ് ചെയ്ത് പോകുമ്പോഴും ഒക്കെ അക്ബർ പാട്ട് പാടുന്നു. അത് കഴിഞ്ഞിട്ട് ജയിലിൽ പോയി കിടന്നപ്പം അതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഓരോ പ്രശ്നങ്ങൾ കാണിക്കുന്നു. അപ്പാനിയും ഉണ്ട്. ശല്യപ്പെടുത്താം നമുക്ക്, പക്ഷേ നിരന്തരം ശല്യപ്പെടുത്തുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അവർ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരുന്നതെന്ന് അനീഷ് പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി അഭിലാഷിന് എന്താണ് അഭിപ്രായം? അഭിലാഷ് എന്തുവാ പറയുന്നതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഇതെങ്ങനെ ശരിയാക്കാൻ പറ്റും, ഇതെങ്ങനെ ശരിയാക്കാൻ പറ്റുമെന്ന് ലാലേട്ടൻ അഭിലാഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം അഭിലാഷ് പറയുന്നുണ്ട്, സാർ ഇത് കഴിഞ്ഞ വീക്കിൽ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ മാറിയൊന്നിരുന്ന് നോക്ക്, 5 മിനിറ്റ് മാറിയിരുന്നൊന്ന് സംസാരിച്ച് നോക്ക് എന്ന് ഞാൻ ഇവരോട് രണ്ടുപേരോടും പറഞ്ഞതാണ്.
രണ്ടുപേരും കേൾക്കുന്നില്ല. അപ്പോൾ അതിനിപ്പോൾ ഇവർക്ക് ജയിലാണ് അതിനുള്ള മാർഗമെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതിലായിരിക്കും ഇവർ റെഡിയാവുന്നതെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അടുത്തതായി ലാലേട്ടൻ ഷാനവാസിനോടാണ് ചോദിക്കുന്നത്. ഷാനവാസ്, എന്താണ് ഇവിടുത്തെ ഈ പ്രശ്നങ്ങളെല്ലാം? ഷാനവാസിന് എന്താണ് പറയാനുള്ളത്? ലാലേട്ടൻ, ഞാൻ അവളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം ഗ്രൂപ്പ് തിരിഞ്ഞിട്ട് ഇവളെ ഒറ്റപ്പെടുത്തി ഇവളെ കോർണർ ചെയ്ത സമയത്ത് ഞാൻ ഇവളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി പ്രാവശ്യം കണ്ടപ്പം ഞങ്ങളത് നിർത്താം, അത് ചോദിക്കാം, അതിനെപ്പറ്റി സംസാരിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അനുമോള് പോയിട്ട് ജിസേലിൻ്റെ ചുണ്ടിൽ ആ ടിഷ്യൂ പേപ്പർ വെച്ച് തൂത്തത്. ലാലേട്ടൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും അവിടെ എത്ര ഗ്രൂപ്പുണ്ട് ഡോക്ടർ? ചില സന്ദർഭങ്ങളിൽ അനുമോള് വേഴ്സസ് ജിസേൽ ഗ്രൂപ്പ് ഉണ്ടാകാറുണ്ട്. പക്ഷേ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്, പിന്നെ സിറ്റുവേഷൻ കൊണ്ട് നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. ലാലേട്ടൻ ബിന്നിയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇവിടെ എത്ര ഗ്രൂപ്പുണ്ട്? അപ്പം ബിന്നി പറയുന്നുണ്ട് 2 ഗ്രൂപ്പ്. ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, അല്ല അനുമോളെ കോർണർ ചെയ്തതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ കോർണർ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ അവളുടെ ഭാഗത്തു നിന്നുണ്ടായ ചില കാര്യങ്ങൾ ചിലർക്ക് ഹർട്ടായിട്ട് തോന്നിയത് കൊണ്ട് അവരത് സ്ട്രാറ്റജിയായിട്ടെടുത്ത് പാട്ടുണ്ടാക്കി അവൾക്കെതിരെ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഇറിറ്റേറ്റിംഗ് ചെയ്യുന്ന ഒരു ലെവലിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് അവളെ ആശ്വസിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പും ഉണ്ട്, അതേപോലെ അവളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതായിട്ടും 2 ഗ്രൂപ്പാണ് ഇപ്പം തിരിഞ്ഞിരിക്കുന്നത് ഹൗസിനകത്ത് എന്ന് ബിന്നി ലാലേട്ടനോട് പറയുന്നുണ്ട്. എന്തായാലും അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആ ഒരു സംഭവം മൊത്തത്തിൽ എല്ലാവരെയും പിടിച്ചു നിർത്തി ലാലേട്ടൻ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ബാക്കി ഇറിറ്റേറ്റ് ചെയ്യാത്ത ആൾക്കാരോട് ചോദിച്ചിട്ടാണ് അതിൻ്റെ ആദ്യ അഭിപ്രായം അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ അനുമോൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ലാലേട്ടൻ എടുക്കുമെന്ന് വിചാരിക്കുന്നു.